The Runaway Pancake എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു പാൻ കേക്കിനടുത്ത് കുറച്ച് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. ഓരോരുത്തർ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്റർ നോക്കാം. It look so crispy. ഇത് കുറച്ച് ക്രിസ്പി ആയിരിക്കുന്ന തോന്നുന്നത്. Mom, you are making my favourite dish. അമ്മേ, നിങ്ങളെന്റെ ഫേവറേറ്റ് ഡിഷാണ് ഉണ്ടാക്കുന്നത്. Mom, I want this. അമ്മേ, എനിക്കിത് വേണം. It will be delicious. ഇത് നല്ല സ്വാദിഷ്ടമായിരിക്കും. I will eat first. ഞാൻ ആദ്യം കഴിക്കും. I think everyone will love it. എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നാണ്. ഇതൊക്കെയാണ് ഈ മേശയുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഈ ഒരു പാൻ കേക്കിനെ നോക്കി പറയുന്നത്. Oh, the pancake jumped out. Catch it. Oh, the pancake എന്താ, അത് തുള്ളിപ്പോയി, അതിനെ പിടിക്കുകയെന്ന് പറയാണ്. Stop there, നിൽക്കവിടെ. Okay, I will catch it. അതെ, ഞാൻ പിടിക്കും എന്നൊക്കെ ഇവരിങ്ങനെ പറയാണ്. കാരണം പാൻ കേക്ക് ആ പാനിന്ന് തുള്ളി അങ്ങ് പോയി. പിന്നെ പാൻ കേക്ക് പുറത്തേക്ക് എത്തി. ഹെൽപ്പ്, ഹെൽപ്പ്, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. Stop there, why are you running? നിൽക്കവിടെ, നീ എന്തിനാ ഓടുന്നതെന്ന് ചോദിക്കുകയാണ്. The seven children, their father and mother are following me. ഒരു ഏഴ് കുട്ടികളും അവരുടെ അച്ഛനും അമ്മയും കൂടെ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുകയാണെന്ന് ഇത് പറഞ്ഞു. The pancake ran fast as it could. അപ്പോൾ അതിന് കഴിയുന്നത്ര വേഗത്തിൽ അത് ഓടുകയാണ്. The seven children, their father and mother, the pet dog followed it. അപ്പം അച്ഛനും അമ്മയും കുട്ടികളും കൂടാണ്ട് ഈ ഒരു നായ ഇതിന്റെ വയ്യെ ഓടാൻ തുടങ്ങി. അങ്ങനെ പാൻ കേക്ക് ഒരു പൂച്ചേന്റെ അടുത്ത് എത്താണ്. Hey, why are you running? നീ എന്തിനാ ഓടുന്നതെന്ന് ചോദിച്ചു. The seven children, their father, mother and the pet dog are following me. ആ അമ്മയും കുട്ടികളും അതുപോലെ തന്നെ അവരുടെ ആ പെറ്റായിട്ടുള്ള ഡോഗൊക്കെ എന്നെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞു. പിന്നീട് എന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്? സ്റ്റോപ്പ് there, അവരൊക്കെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി ഇതിനോട് പറയാണ്. The pancake ran as fast it could. അതിന് കഴിയുന്നത്ര വേഗത്തിൽ അത് ഓടുകയാണ്. The seven children, their father, mother, pet dog and the cat followed it. അപ്പോൾ പിന്നെ ലാസ്റ്റ് കണ്ട പൂച്ചയും കൂടെ ഇവരുടെ ആ കൂട്ടത്തിൽ കൂടി ഓടാൻ തുടങ്ങി. അങ്ങനെ ഇതൊരു ആട്ടിൻകുട്ടീനെ കാണാണ്. Hello friend, what happened? എന്താ പറ്റിയെന്ന് ഈ പാൻ കേക്കിനോട് ചോദിച്ചു. അങ്ങനെ പാൻ കേക്ക് പറയാണ്, the seven children, their father, mother, pet dog and cat are going to eat me. അപ്പം ഈ ഏഴ് കുട്ടികളും അവരുടെ അച്ഛനും അമ്മയും പെറ്റായിട്ടുള്ള ഡോഗും കാറ്റും ഒക്കെ കൂടെ എന്നെ തിന്നാൻ വേണ്ടി എന്നെ ഇട്ട് ഓടിച്ച്, അതായത് ഫോളോ ചെയ്യാന്ന് ഇത് കാര്യങ്ങളൊക്കെ ഈ ഒരു ആട്ടിൻകുട്ടീനോട് പറഞ്ഞു കൊടുത്തു. പിന്നെ എന്താ കാണാൻ കഴിയുന്നത്? സ്റ്റോപ്പ് there, ഇതൊക്കെ ഇതിന് ഈ ഒരു പാൻ കേക്കിനോട് നിൽക്കാൻ വേണ്ടി പറയാണ്. The pancake ran fast as it could. അപ്പം the seven children, their father, mother, pet dog, cat and goat followed it. അപ്പോൾ ലാസ്റ്റ് കണ്ട ആ ഒരു ഗോട്ടും കൂടെ അവരുടെ കൂട്ടത്തിൽ കൂടി ഈ ഒരു പാൻ കേക്കിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. Then നമ്മുടെ ഈ ഒരു പാൻ കേക്ക് ഒരു കുറുക്കനെ കണ്ടുമുട്ടാണ്, ഒരു ഫോക്സിനെ. Why are you running? നീ എന്തിനാ ഓടുന്നതെന്ന് ഈ ഒരു കുറുക്കൻ ചോദിച്ചു. The seven children, their father, mother, pet dog, cat and goat are going to catch me. Can you give me a place to hide in? അപ്പം ഈ ഒരു പാൻ കേക്ക് ഈ ഒരു കുറുക്കനോട് പറഞ്ഞു, ആ ഏഴ് കുട്ടികളും അവരുടെ അച്ഛനും അമ്മയും പെറ്റായിട്ടുള്ള അവരുടെ ഡോഗും ഒരു കാറ്റും ഒരു ഗോട്ടും ഒക്കെ കൂടെ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് വരികയാണ്, അവർക്ക് എന്നെ തിന്നാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ ഒരു പാൻ കേക്ക് ഇതിനോട് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം ചോദിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റായിട്ട് ഈ ഒരു ഇതിൽ നമുക്ക് കാണാൻ എന്താ കഴിയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഫോക്സിൻ്റെ അടുത്ത് ഇവരെത്തുമ്പോൾ അവിടെ ഈ പാൻ കേക്കിനെ കാണുന്നില്ല. ഓ it's gone, അത് പോയി എന്ന് ഇവരിങ്ങനെ പറയുന്നുണ്ട്. യമ്മി യമ്മി എന്ന് ആ ഒരു കുറുക്കൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമുക്കെന്ത് മനസ്സിലാക്കാം? ആ ഒരു പാൻ കേക്കിനെ ഈ ഒരു കുറുക്കനെടുത്ത് കഴിച്ചു കളഞ്ഞു. അങ്ങനെ ആ പാൻ കേക്കിൻ്റെ കഥ അവിടെ അങ്ങ് കഴിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാപ്റ്ററിൻ്റെ സമ്മറി. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.